അല്ലേ പറഞ്ഞോ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഞങ്ങൾ പാലക്കാട് പോവാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുകയാണ്. അപ്പോൾ ദേ വീഡിയോ എടുക്കാൻ വേണ്ടി കേട്ടോ. ഇന്ന് ഇച്ചിരി സാധാരണ ഞങ്ങൾ എടുക്കുന്ന ബാഗല്ല, കുറച്ച് വലിയ ബാഗ് എടുത്തത്. കാരണം കൊച്ചിൻ്റെ ഡ്രസ്സൊക്കെ വെക്കണം. അപ്പോൾ അതേ മൈക്കും കാര്യങ്ങളെല്ലാം ഇത് സൈഡിൽ ഇപ്പോൾ കുറച്ച് വലുതാണെങ്കിലേ കുറച്ചും കൂടി സാധനങ്ങൾ വെക്കട്ടെ. ഇതിപ്പോൾ എൻ്റെ ഐറ്റംസൊക്കെയാണ്. സ്പ്രേ ഒക്കെ വേണം.
ഇതാ.
പാലക്കാടല്ല, പാലക്കാടും കഴിഞ്ഞ് പോണം.
പാലക്കാട് കഴിഞ്ഞു പോണു കേട്ടോ. അപ്പൊ ദേ മൈക്ക് അല്ലെങ്കിലേ ഇപ്പം എടുത്തു വെച്ചില്ലെങ്കിൽ സമയമാകുമ്പോൾ മറന്നു ഓരോ കാര്യങ്ങൾ.
എത്ര മണിക്ക് നാളെ പോണം?
നാളെ ഞങ്ങൾ 6 മണിക്ക് ഇവിടുന്ന് ഇറങ്ങും. അപ്പം അതിന് മുമ്പ് ഇതിപ്പോൾ പഴയ മൈക്കാട്ടോ, എന്നാലും പെട്ടെന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ വേണമല്ലോ,
അത് ഇതിൽ ഉപയോഗിക്കാൻ പറ്റൂല.
ഉപയോഗിക്കാൻ പറ്റും.
ഇതും ഉപയോഗിക്കാൻ പറ്റാത്ത മൈക്കാത്.
ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. പിന്നെ വെള്ളമുണ്ട്. പിന്നെ കൊച്ചിന് ഇച്ചിരി ടിഫിൻ എടുക്കുന്നുണ്ട്, അത് നാളെ രാവിലെ എടുക്കുള്ളൂ. ഇത്രയേ ഉള്ളൂ.
അപ്പോ ഇതിനകത്തോ?
വെള്ളം എടുക്കണ്ട കേട്ടാ,
വെള്ളം എടുക്കണ്ടേ?
അത് പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. കാരണം വെച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും വെള്ളം വാങ്ങേണ്ടി വരും. എന്നാലും കുപ്പി പിന്നെ ഒരു വെയിറ്റ് ആയിട്ട് തോന്നും നമുക്ക്.
ഓ, വെയിറ്റ് ആയിട്ട്.
കാരണം വെച്ചാൽ നമ്മൾ ആ വെള്ളം തീരുമ്പോൾ പിന്നെയും പിന്നെയും വെള്ളം വാങ്ങണ്ടേ.
പിന്നെ ഡയറി,
ആ അത്യാവശ്യം ഡയറി.
ഒരാൾ നോക്കി, ഇത് കൊണ്ടുപോകാൻ പറ്റില്ല മോനെ, ഇത് അയ്യോ
കളിപ്പാട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ.
ഇല്ല.
കൊണ്ടുപോകാൻ പറ്റില്ല. വേണോ?
അത് വേണ്ട വേണ്ട, കളിപ്പാട്ടൊന്നും വേണ്ട.
എടുക്കണോ? പിന്നെ ഒരു ഡയറി, 2 ഡയറി, പിന്നെ പേൻ.
രണ്ട് ഡയറി അതെന്താ?
നാളെ മോൻ പോരണ്ടാ?
ആ.
സ്കൂളിൽ പോണ്ടേ?
അല്ല.
എന്താ ഇപ്പൊ സ്കൂളിൽ പോയിട്ട് ഇപ്പൊ എത്ര ആഴ്ചയാന്നറിയോ? ഒരാഴ്ചയായി. കൊച്ചിന് പാടില്ല നീ, അതാണ്.
എത്ര ദിവസമായെന്നറിയോ? ഒരാഴ്ചയായി.
സ്കൂളിൽ പോയിട്ടേ ഇപ്പൊ ഒരാഴ്ചയായിട്ടുണ്ട്. അപ്പം കുറച്ച് അസുഖം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും നമ്മുടെ ജോലിയല്ലേ. ഇത് വെക്കണ്ട മോനെ, വെക്കണ്ട.
വെക്കണം.
വെക്കണോ? ഇത് വേണ്ട,
അത് വേണം, അത് വേണം.
വേണ്ട. ഒരു പേന കയ്യിലുണ്ട്.
അല്ല, ഒരു പേന എടുത്തോ. നമുക്ക് നാളെ മിക്കവാറും 2 വീഡിയോ ഉണ്ടാവും.
രണ്ട് വീഡിയോ അല്ലേ?
ഒരെണ്ണം രാമപുരത്ത്, എന്താ അല്ല കൃഷ്ണപുരം. അത് ഇവിടെ നിന്ന് വാളയാറ് കഴിഞ്ഞിട്ട് പോകണം.
കൃഷ്ണപുരം. ഓ, രണ്ട് വീഡിയോ എടുക്കാം.
അതാ പറഞ്ഞ പാലക്കാടല്ല, പാലക്കാട് കഴിഞ്ഞ് പോകണം നമുക്ക്.
കഴിഞ്ഞു പോണം. അപ്പൊ ഞങ്ങളുടെ ബൈക്കിനാണ് ഞങ്ങൾ പോണത്.
ടൂ വീലറില എന്തോരം വെയിറ്റ് ഉണ്ട് അതിന്?
ഇത്രയേ ഉള്ളു, ഇച്ചിരി ഉള്ളു. മോൻ നോക്കി,
ആ വലിയ വെയിറ്റ് ഇല്ല അല്ലേ?
ഞങ്ങൾ സാധാരണ ഇതാ കൊണ്ടാവാറില്ല ഷൂട്ടിങ്ങിന് വേണ്ടി, പക്ഷേ ഇതെല്ലാം കൊള്ളില്ല, അതുകൊണ്ടാണ് ഈ ബാഗിലേക്ക് മാറ്റിയത്. ഇപ്പൊ എക്സ്ട്രാ എന്തെങ്കിലും സാധനങ്ങൾ ഇടണമെങ്കിൽ അതിൻ്റെ അകത്തോട്ട് ഇടുകയും ചെയ്യാം,
കുപ്പി വെള്ളം ഒക്കെ പ്രത്യേകിച്ച് എടുത്ത് വയ്ക്കാം അല്ലേ?
എടുത്ത് വെക്കാം.
അപ്പൊ ഇതിലോ?
എടുത്ത് വയ്ക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ, അപ്പൊ അങ്ങനെയാണ്
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
അച്ഛാ,
കാര്യങ്ങളൊക്കെ.
ഓ അതിലെത്തിട്ടാ അതിൽ കുപ്പി ഇവിടെ വയ്ക്കണം, ഈ സൈഡിൽ വയ്ക്കുക
ഇതിലോ? കുപ്പി.
ഈ സൈഡിലാണ് കുപ്പി വെക്കുന്നത്.
ഇവിടെ. നാളെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാലത്ത് എത്ര മണിക്ക് പോകുന്ന?
6 മണിക്ക് പോകുന്നതാണ്.
6 മണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു 8 മണിയാകുമ്പോൾ നമ്മൾ തൃശ്ശൂർ കിടക്കും.
തൃശ്ശൂർ കിടക്കും.
പാലക്കാട് ആവാറായിണ്ടാവും.
അതെ
പാലക്കാട് ആവില്ല, ഒരു 8 മണിയാകുമ്പോഴേക്കും നമ്മൾ തൃശ്ശൂർ കടന്ന് ഒരു പാലക്കാടൊക്കെ എത്താറാവുണ്ടാവും.
അതെ അതെ.
മിക്കവാറും കുതിരനായിട്ടുണ്ടാവും, കുതിര.
ഞങ്ങളപ്പോ അതിന്റെ വീഡിയോ ഒക്കെ ഇടാട്ടോ,
ആ പോകുന്ന വഴിക്കുള്ള വീഡിയോസ്. പിന്നെ തിരിച്ചു വരുമ്പോൾ നമ്മുടെ അവിടെ നമ്മുടെ വാളയാറ് കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന വഴിക്കാണ് പാലക്കാടാണ് രണ്ടാമത്തെ വീഡിയോ.
രണ്ടാമത്തെ വീഡിയോ. അപ്പൊ ഇവിടെ തിരിച്ചു വരുമ്പോ ഒരുപാട് ലേറ്റ് ആവൂലേ?
കുറച്ച് ലേറ്റ് കഴിഞ്ഞാൽ നമ്മളെന്തായാലും 10 മണി ഒരു 11 മണിക്കുള്ളിൽ 10:30-ക്കുള്ളിൽ നമ്മൾ അവിടെ എത്തണം, പാലക്കാട് എത്തണം.
കുറച്ച് ലേറ്റ്. അവിടെ. അതെ,
പാലക്കാടും കഴിഞ്ഞ് അവിടെ വാളയാർ എത്തണം. നമ്മൾ ഈ സാധാരണ ഈ വണ്ടിക്ക് പോണേ. ദൈവമേ, ഈ വണ്ടിയാണ് സാധാരണ വണ്ടിയാണ്.
ലൈറ്റില്ല, ലൈറ്റ് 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 ഓഫ് ചെയ്ത്, ലൈറ്റ് ഓഫ് ചെയ്ത്.
ആ ലൈറ്റ് അവിടെ കുറവാണല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ, നമ്മുടെ ആ വണ്ടിക്ക് ഇപ്പോൾ പോകണം നമ്മളല്ലേ?
ആ പിന്നെ ഒരു തോർത്തെടുത്തിട്ടുണ്ട്.
തോർത്താ?
ആ തോർത്തൊരെണ്ണം ആവശ്യം വരും.
കുട്ടിയുള്ളോണ്ടേ നമ്മളെല്ലാം കരുതി വെക്കണം, അല്ലെങ്കിൽ പിന്നെ അല്ലേ തോർത്ത് വേണം.
ആ തോർത്ത് വേണം, തോർത്ത് വേണം, തോർത്ത് വേണം. പിന്നെ നമ്മൾ കാലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു 8 മണിയാകുമ്പോൾ ഫുഡ് കഴിച്ചാൽ മതിയല്ലോ നമ്മൾ അല്ലേ?
അതെ, 8 മണിയാകുമ്പോൾ ഫുഡ് കഴിച്ചാൽ മതി. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടേ പോകുള്ളൂ, കാരണം അത്രയും ലോങ് ആയോണ്ടേ.
ആ ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്താൽ വീണ്ടും പോവാം.
വീണ്ടും പോവാം. അപ്പൊ
അതാകുമ്പോൾ വണ്ടിക്ക് മറ്റേ റെസ്റ്റ് കിട്ടും.
അതെ അതെ, കൊച്ചിന്റെ ടർക്കി എടുത്തില്ല, ടർക്കി എടുക്കാൻ മറന്നുപോയി.
ആ ഒരു ടർക്കി എടുത്തേക്കാം അവനെ, അല്ലെങ്കിൽ
അപ്പൊ ഒരെണ്ണടിക്കല്ലോ, ഒരെണ്ണം ഇതിനകത്ത് വെച്ചല്ലോ.
തണുപ്പടിക്കുമല്ലോ. അത് ടർക്കിയല്ല,
ഇതാണ് കൊച്ചിന്റെ ടർക്കി എന്ന് പറയുന്നത്.
ആ അത് ഇതല്ലേ മറ്റേ, ആ അവന് തണുപ്പടിക്കായിരിക്കും അല്ലേ?
തണുപ്പടിക്കാതിരിക്കുക. ഇതെന്താണ്, ഇത് ഉണ്ടായപ്പോ വാങ്ങിച്ചതാണ്, അതിങ്ങനെ ഉപയോഗിക്കാതെ വെച്ചിരുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ഇതെവിടെ പോയി തണുപ്പടിക്കില്ല.
ആ അതാകുമ്പോൾ തണുപ്പടിക്കില്ല അവനൊരു. ഒരു 7, 7:30 വരെ ഇതിടാം, കുഴപ്പമില്ല കേട്ടോ.
ദാ ദാ ഇങ്ങനെ ഇരിക്കുവാണ് കവറിങ്.
അതാകുമ്പോൾ കാറ്റടിക്കില്ല അവൻ്റെ ചെവിയിലോട്ടൊന്നും കാറ്റടിക്കില്ല.
ഇവന് ജീൻസ് ഇടിക്കാല്ലേ? അത് ജീൻസ് വേണോ?
ഏയ് ജീൻസ് വേണ്ട, കാറ്റ് കയറണം അവനെ.
വേണ്ട. അതെല്ലേ,
ഷഡ്ഡി പോലും ഇടിക്കരുത് കേട്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊച്ചല്ലെങ്കിൽ അത്രയും അത്രയും ലോങ് ട്രിപ്പ് പോണതല്ലേ.
എന്റെ പൊന്നേ. അതെ,
അച്ഛാ,
എന്തോ
ഞങ്ങള് ഇവിടെ വരെ പോണവരല്ലേ, ദൂരെ പോണവരെ.
ദൈവമേ, കൊച്ചിനെ കൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. എന്നാലും
ആദ്യമായിട്ട് ബൈക്കിൽ നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് എത്ര ദൂരം പോണല്ലേ?
അതെ അതെ,
യെസ്. എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് പോണതിനേക്കാളും നമ്മുടെ വീട്ടിലോട്ട് പോണത് 90 കിലോമീറ്റർ, ഇങ്ങോട്ട് 140 കിലോമീറ്റർ ഉണ്ട്.
ഞങ്ങള് ഇവിടെ പോയി. അതെ അതെ അതെ.
അതൊരു 50 കിലോമീറ്റർ കൂടുതലുണ്ട്.
പക്ഷെ തൃശ്ശൂർ വരെ പോയിട്ടുണ്ട്. പക്ഷെ അത്ര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് പാലക്കാട് കഴിഞ്ഞും പോണ്ടേ,
ആ എന്തായാലും എല്ലാം റെഡിയാവും.
അച്ഛ, ഇത് വായിച്ചേ.
എല്ലാം റെഡിയാവും.
അച്ഛ, ഇത് വായിച്ചേ.
ഞാൻ വണ്ടിയുടെ ഓയിലൊക്കെ ചേഞ്ച് ചെയ്തായിരുന്നു അത് കഴിഞ്ഞ ആഴ്ച.
അതെ,
ഇതിപ്പോൾ കുറേ നാളായില്ലേ ഈ വീഡിയോ ഇങ്ങനെ മാറ്റി മാറ്റി മാറ്റി.
മാറ്റി കുറേ നാളായി. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഇനി മാറ്റണ്ട കേട്ടോ എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഈ നാളത്തേക്ക് അത് ഫിക്സ് ചെയ്തേക്കണേ.
അച്ഛാ, ഇത് വായിച്ചേ.
അതെ, ഞങ്ങക്ക് സമയമുള്ളപ്പോ അവർക്ക് സമയം ഉണ്ടാവില്ല, അവർക്ക് സമയമുള്ളപ്പോ നമുക്ക് സമയം ഉണ്ടാവില്ല.
അവർക്ക് സമയമുള്ളപ്പോൾ നമുക്കുണ്ടാവില്ല, അങ്ങനെയായിരുന്നു.
അച്ഛാ, ഇത് വായിച്ചേ.
അതിന് പേരില്ല മോനെ. എന്താണ് വേണ്ട, ശിവ ടെക്സ്റാൻ ലിമിറ്റഡ് ആട്ടാ.
അതെന്താ?
അതെന്താണോ അതാ കമ്പനിയുടെ പേര്.
അതെ
ഓക്കെ, അപ്പോൾ നമ്മുടെ നാളത്തെ പോക്കെല്ലാം റെഡിയാണല്ലേ?
അതെ അതെ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.